G T Education മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ നടക്കുന്ന ക്രിസ്മസ് എക്സാമിനേഷന് നമുക്ക് English എക്സാമിനേഷൻ ചോദിക്കുന്ന അടുത്ത ഒരു നാല് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് പ്രിപ്പോസിഷൻസും ആർട്ടിക്കിൾസും നമുക്ക് ബ്രാക്കറ്റിൽ തന്നിട്ടുണ്ടാവും. അതിൽ നിന്ന് നമ്മൾ കറക്റ്റ് ഇത് എഴുതണം. നാല് മാർക്കാണ്. ഈസി ആയിട്ട് നേരത്തെ പറഞ്ഞ കോൺവെർസേഷൻ പോലെ കിട്ടാവുന്നതാണ്. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എസ് എൽ സി എക്സാമിനേഷൻ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അതിനെ ബേസ് ചെയ്തിട്ട് ന- മറ്റ് പ്രിപ്പോസിഷൻസും ആർട്ടിക്കിൾസും എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നും കൂടി നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ as he spoke dash real feeling, I got vivid picture of work these two people were doing. അപ്പോൾ ഇവിടെ പറഞ്ഞ ആസ് he spoke, അവൻ ഒരു റിയൽ ഫീലിങ്ങോടുകൂടി സംസാരിച്ചപ്പോൾ എനിക്ക് ആ അവരുടെ വർക്കിനെ കുറിച്ചുള്ള ഒരു ക്ലിയർ പിക്ചർ കിട്ടി, അവരെന്താ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ആസ് he spoke, ഇവിടെ ഏറ്റവും യോജിക്കുന്നത് ആൻഡ് ഒരിക്കലും വരില്ല എന്ന് നമുക്കറിയാം. ആ, പിന്നെ വരാൻ ചാൻസ് ഉള്ളത് വിത്തും എയുമാണ്. അപ്പോൾ അതില് as he spoke a real ഫീലിങ്ങിനും കുറച്ചും കൂടി നല്ല as he spoke with real feeling, അവനൊരു റിയൽ ഫീലിങ്ങോട് കൂടി, കൂടി എന്നുള്ള അർത്ഥത്തിലാണ് വിത്ത് വരുന്നത്. I got dash a vivid picture. For example, I got a vivid vivid എന്ന് വെച്ചാൽ ക്ലിയർ, എനിക്ക് ഒരു ക്ലിയർ പിക്ചർ, ഒരു എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ വരുന്നത്. അപ്പോൾ രണ്ട് മാർക്ക് നമുക്ക് അവിടെ ഈസി ആയിട്ട് കിട്ടി. ഇനി I learn how they took derelict adolescents. അത് എൻ്റെ ഒരു സി തന്നിട്ടുണ്ട്, were put in juvenile courts special centre. അപ്പം ഞാൻ പഠിച്ചു എന്താണ് how they took, എങ്ങനെയാണ് ഡെർലിക്ട് അഡോളസൻസ്, പലതരത്തിലുള്ള നെഗ്ലക്റ്റും ഡിസ്യൂസും ഒക്കെ കൊണ്ട് ആ, എന്താണ് പറയുക, അവഗണിക്കപ്പെട്ട ആ കൗമാരങ്ങളെ എങ്ങനെയാണ് ജുവനൈൽ കോർട്സിൽ സ്പെഷ്യൽ സെന്ററിൽ ഇടുന്നതിന്റെ കാരണത്തെ കുറിച്ചൊക്കെ ഞാൻ പഠിച്ചു എന്ന് പറയുമ്പോൾ അഡോളസൻസ് ഡാഷ് ഇവിടെ ഒരു ഹൂ ആണ്. അഡോളസൻസ് റെപ്രസെന്റ് ചെയ്യുന്നതാണ് who. Okay, ഇനി നമ്മളിവിടെ ആ, ഈ, ആ, വേറെ ഇപ്പം എന്തെങ്കിലും ആ, ജീവനില്ലാത്ത കാര്യങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അവിടെ വിച്ച് ആണ് വരിക. അതിനെ റെപ്രസെന്റ് ചെയ്യുന്നത് വിച്ച് ആണ്. The flowers which were put in flower vase എന്നുള്ള അർത്ഥത്തിലൊക്കെ നമുക്കിവിടെ വിച്ച് ഉപയോഗിക്കാം. Then they would place these young people in a healthy environment and dash heal them in mind and body. പെട്ടെന്ന് നമുക്ക് അതിൻ്റെ ഒരു ആൻസർ കിട്ടണം. അപ്പോൾ ഈ സെന്റൻസ് ഫുൾ ആയിട്ടൊന്ന് വായിക്കുക. Then അപ്പോൾ they would place these young people in a healthy environment. അപ്പോൾ അവരെ ആ യുവാക്കളെ ഒരു ഹെൽത്തി എൻവയോൺമെന്റിൽ ആക്കിയിട്ട് അവർ അവരുടെ മൈൻഡിനെയും ബോഡിനെയും ഹീൽ ചെയ്യുക കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടി എന്ന അർത്ഥത്തിലാണ് ഇവിടെ ആൻഡ് വരുന്നത്. അപ്പോൾ ഇത് പ്രിപ്പോസിഷനും ആർട്ടിക്കിൾസും ഉപയോഗിക്കാനുള്ള ഒരു പാസേജാണ് ഈ വരുന്നത്. നമുക്ക് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, അഞ്ച് ഓപ്ഷൻസ് ആണ് കൊടുക്കുക. അപ്പോൾ പ്രിപ്പോസിഷൻസ് എന്താണെന്നുള്ളത് ആദ്യം <clears throat> കുറച്ച് പ്രപ്പോസിഷൻസ് ഞാനൊന്ന് പറയാം. മറ്റ് ഏത് സെന്ററിൽ മറ്റ് വന്നാലും നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. അപ്പോൾ ഒന്നാമത്തെ പ്രപ്പോസിഷനാണ് നമ്മളിവിടെ പറഞ്ഞുകൂടാത്ത ഒരു പ്രപ്പോസിഷനാണ് ഞാൻ പറയുന്നത്. ആദ്യത്തെ ടു. ടു എന്ന് പറഞ്ഞാൽ he went to Mumbai. അപ്പോൾ മുംബൈയിലേക്ക് പോയി. അപ്പോൾ അവിടെ ടു എന്നുള്ള പ്രപ്പോസിഷനാണ് വരുന്നത്. ഇനി my house is at Ernakulam. അപ്പോൾ സ്ഥലത്തിന് മുമ്പ് നമുക്ക് അറ്റ് എന്നുള്ള പ്രപ്പോസിഷൻ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ആദ്യം ടു പറഞ്ഞു, പിന്നെ അറ്റ് പറഞ്ഞു. ഇനി he comes from Mumbai, അവൻ മുംബൈയിൽ നിന്ന് വരുന്നു. അപ്പോൾ അവിടെ ഫ്രം എന്നുള്ള പ്രപ്പോസിഷൻ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ the Cat is sitting under the table. Under എന്ന് പറയുന്ന ഒരു പ്രപ്പോസിഷനാണ്, ടേബിളിന്റെ അടിയിലിരിക്കുന്നു. The book is on the table. Book ടേബിളിന്റെ മുകളിലാണ്, ഓൺ മറ്റൊരു പ്രപ്പോസിഷനാണ്. അതുപോലെ തന്നെ through, T H R O U G H, through എന്ന് പറഞ്ഞ പ്രപ്പോസ പ്രപ്പോസിഷൻ ഉണ്ട്. The boy looks through the window. വിൻഡോയിൽ കൂടെ അയാൾ നോക്കുന്നു അല്ലെങ്കിൽ പുറത്തേക്ക് നോക്കുന്നു എന്നുള്ള അർത്ഥമാണ്. The girl gazed at me. ഗേസിന് തുറിച്ചു നോക്കുക, അറ്റ് എന്നുള്ളതാണ് പ്രപ്പോസിഷൻ. ആ ഗേൾ ഒരു പെൺകുട്ടി എനിക്ക് എന്നെ നേരെ തുറിച്ചു നോക്കി എന്നുള്ളത് ഗേസ്ഡ് അറ്റ് എന്നുള്ളത് വരും. പിന്നെയും വളരെയധികം പ്രപ്പോസിഷൻസ് ഉണ്ട്. കുറച്ച് എണ്ണമാണ് ഇപ്പോൾ നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി ആർട്ടിക്കിൾസ്. ആർട്ടിക്കിൾസ് എന്ന് പറഞ്ഞാൽ എ ആൻഡ് the. അപ്പൊ എയുടെ അർത്ഥം ഒരു എന്നുള്ളതാണ്, ആനും ഒരു തന്നെയാണ്. ആനും നമുക്ക് എല്ലാവർക്കും ഉപയോഗി അറിയാം, വവ്വൽസിന് മുമ്പിൽ ചേർക്കാനാണ് ആൻ ഉപയോഗിക്കുക. He is A doctor, അവൻ ഒരു ഡോക്ടർ ആകുന്നു. He is an engineer. എഞ്ചിനീയറിന്റെ E vowel ആയതുകൊണ്ടാണ് അവിടെ ആൻ ഉപയോഗിക്കാനും. The ഉപയോഗിക്കുന്നത് he went to the market, അവൻ ആ മാർക്കറ്റിലേക്ക് പോയി. ഏതെങ്കിലും ആ മാർക്കറ്റ് അല്ലെങ്കിൽ അതിന് കൂടുതൽ സവിശേഷമായിട്ട് സ്ട്രെസ് ചെയ്ത് പറയാനാണ് ദ എന്ന് ഉപയോഗിക്കുന്നത്. The boy is sitting on the table, ആ ബോയ് ടേബിളിൽ ഇരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് എ ആൻഡ് the ഉപയോഗിക്കുക. മറ്റ് കുറച്ച് പ്രപ്പോസിഷൻസിന്റെ ഞാനിവിടെ പറഞ്ഞു. ഇനി മറ്റേതെങ്കിലും യൂസ് ചെയ്ത് പ്രപ്പോസിഷൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്താൽ അതുകൂടി നമുക്ക് വീഡിയോയിൽ അടുത്ത വീഡിയോയിൽ അല്ലെങ്കിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിൽ മാക്സിമം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് ഈസി ആയിട്ട് നാല് മാർക്ക്, നാല് നാല് എട്ട് മാർക്ക് ഈസി ആയിട്ട് വാങ്ങിക്കാവുന്നതാണ് കോൺവെർസേഷൻ ഇതിന്റെയും കൂടി. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.